ഹായ്, ഒരു ഇത് കാണിച്ചു തരാം കേട്ടോ. പിള്ളേർ കിടന്ന് കാണിക്കണ കളികളൊക്കെ കാണാം കേട്ടോ. നമുക്ക് ഒരുത്തൻ കൊച്ചിന് കൊണ്ടുവന്ന് പാല് കൊടുക്കണതാണ്, നിങ്ങൾ കണ്ടു നോക്കാം കേട്ടോ മൂമൂസിൻ്റെ കളികൾ. ഇത് കണ്ടോ ഗയ്സ്, പാല് കൊടുക്കണത് ആരാന്നുണ്ടോ? കുഞ്ഞിപ്പെങ്ങക്ക് മൂമൂസും ബബ്ലൂസും. കുഞ്ഞിപ്പെണ്ണ് പാല് കൊടുക്കണ ആള് മൂമൂച്ച്. എൻ്റെ ചിരി കണ്ടോ? ഇത് Bablus. ബബ്ലൂസിൻ്റെ ചിരി കാണിക്കാൻ പറ്റില്ല, Bablus പാല് കുച്ച നാണാവോ ഈ കാക്കാക്ക്. എല്ലാവർക്കും ടാറ്റ കൊടുത്ത് മൂസേ.
Ta-da, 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 ta-da.
Hello friends, കുറേ നാളായില്ലേ വീഡിയോ കണ്ടിട്ട്. നമ്മുടെ പിള്ളേരാണിത്. അതിൽ ഒരാൾ നമ്മുടെ വീടിൻ്റെ അടുത്തുള്ള കേട്ടോ, ഫ്രണ്ടിൽ നിക്കറൊക്കെ ഇട്ട് ബനിയനൊക്കെ ഇട്ടിരിക്കുന്നത്. പിന്നെ നമ്മുടെ ബബ്ലൂസാണ് നടുക്കിരിക്കുന്ന ആൾ, ബാക്കിലിരിക്കുന്ന നമ്മുടെ മൂമൂസും. പിന്നെ നമ്മുടെ കുട്ടികളുടെ ഇത് വീഡിയോസൊക്കെ ഇട്ടിട്ട് കുറേ നാളായി. പിന്നെ എന്തൊക്കെയുണ്ട് എല്ലാവർക്കും വിശേഷം? നമ്മുടെ പിള്ളേർ അടി അടിച്ചു പൊളിക്കുകയാണ്. വീഡിയോ എല്ലാവരും കാണണം, സപ്പോർട്ട് ചെയ്യണം. അതുപോലെ എല്ലാം ഇനിയും പിള്ളേരെ വീഡിയോസൊക്കെ നമുക്ക് ഇടാം, നിങ്ങൾ എല്ലാവരും കാണണം. ഇന്നിപ്പോൾ അവധി ദിവസമല്ലേ, അതുകൊണ്ട് പിള്ളേർ ഭയങ്കര ഹാപ്പിയാണ്. കുഞ്ഞിപ്പെണ്ണിനാണെങ്കിൽ ഭയങ്കര സന്തോഷം. ഇവന്മാർ വന്നു കഴിഞ്ഞപ്പോൾ പുള്ളിക്കാരിക്ക് എന്ത് ചെയ്യണമെന്ന് അറിയാൻ പാടില്ലാണ്ട് പുള്ളിക്കാരി നിൽക്കുകയാണ്. ഇവന്മാരൊപ്പം കൂടണോ അതോ തന്നെ കളിക്കണോ എന്നൊക്കെ പുള്ളിക്കാരിയുടെ വിചാരം. അപ്പോൾ പുള്ളിക്കാരിക്ക് ഒരു വയസ്സ് കഴിഞ്ഞു കേട്ടോ, ഒരു വയസ്സും അതുപോലെ വൺ മന്ത് ആയി. പുള്ളിക്കാരിക്ക് ഭയങ്കര ഇഷ്ടമാണ് മൊബൈലൊക്കെ ഏത് സമയം കാണലൊക്കെയാണ്. മൊബൈലൊക്കെ എടുത്ത് നമ്മൾ മാറ്റി വയ്ക്കുകയാണ്. പിള്ളേർ വണ്ടി ക്ലീൻ ചെയ്യുകയെന്ന് തോന്നുന്നു. വണ്ടി കയറാൻ ഭയങ്കര ഇഷ്ടമാണ് പുള്ളിക്കാരിക്ക്. പുള്ളിക്കാരിക്ക് പക്ഷേ അത് കയറിയ ബാലൻസ് കിട്ടില്ല പെട്ടെന്ന്, അതുകൊണ്ട് ഇങ്ങനെ നടക്കണു പുള്ളിക്കാരി. അവന്മാരപ്പുറം ഭയങ്കര പൊളിയാണ്. അവിടെ വണ്ടി സൈക്കിളൊക്കെ എടുത്തിട്ട് മറിക്കലും തിരിക്കലൊക്കെയാണ്. നമ്മുടെ വീടെന്ന് പറഞ്ഞാൽ ഒരു എന്താ പറയുക, നീളത്തിനാണ് വീട് ഇതുള്ളത്. അതുകൊണ്ട് പിള്ളേർക്ക് കളിക്കാൻ ഇഷ്ടം പോലെ സ്ഥലമാണ്. ഇവിടെ നേരെ വിട്ട് കഴിഞ്ഞ് കഴിഞ്ഞാൽ നേരെ അടുക്കളയിലാണ് ചെന്ന് നിൽക്കണം ആ വഴി. നമുക്കൊരു ദിവസം ഒരു ഹോം ടൂറൊക്കെ ആയിട്ട് വരാം. പിന്നെ പിള്ളേരുടെ വീഡിയോസൊക്കെ നമുക്ക് പുതിയ രീതിയിലേക്ക് നമുക്ക് അപ്ലോഡ് ചെയ്യാം. പുള്ളിക്കാരി അമ്മമാർ പോയപ്പോൾ എന്ത് ചെയ്യണം, ഒരു പെൻസിൽ കിട്ടി പുള്ളിക്കാരുടെ കയ്യിൽ. ആ പെൻസിലെടുത്തു. ഇനി അത് വാങ്ങിച്ച് മാറ്റി വെച്ചില്ലെങ്കിൽ കണ്ണേ കുത്തും. എന്താ അമ്മമാർ സൈക്കിളൊക്കെ ചവിട്ടി വന്നു. പക്ഷേ ഇനി ഞാനും ഇന്നും അവധിയായിരുന്നു. മൂന്ന് ദിവസം അവധിയായതുകൊണ്ട് ഭയങ്കര കളിയാണ്. അവൻ്റെ ബെസ്റ്റ് ഫ്രണ്ടാണ് അത്, അടുത്ത വീട്ടിലെ പയ്യനാണ്. അവന്മാർ രണ്ടും ഒന്നിച്ചാണ് പഠിക്കും. ഞാൻ സ്കൂളിൽ യു കെ ജിയിലാണ് ഒന്നിച്ചാണ് പഠിക്കണത്. പിന്നെ നിങ്ങളെയൊക്കെ വിശേഷം എങ്ങനത്തുണ്ട്? നോക്കുക, അവന്മാർ വന്നപ്പോൾ നോക്കി നിൽക്കുക കേട്ടോ. പയ്യനെ ഭയങ്കര ഇഷ്ടമാണ് കുഞ്ഞു പെണ്ണിനെ. ബബ്ലൂസിന് ഭയങ്കര ഇഷ്ടമാണ്. അവൻ്റെ പേര് റൈസാണ്ണ. പുള്ളിക്കാരി ഒളിപ്പിച്ച് വയ്ക്കും അത്.